കേരളത്തിലെ പ്രസിദ്ധമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിൽ ക്ഷേത്രനഗരമായ വൈക്കത്തിനടുത്തുള്ള ഉദയനാപുരം എന്ന ഗ്രാമത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായ വൈക്കം മഹാദേവ ക്ഷേത്രമായും കുമാരനല്ലൂർ ഭഗവതി ക്ഷേത്രവുമായും അടുത്ത ബന്ധമുള്ള ക്ഷേത്രമാണിത്. ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠയായ സുബ്രഹ്മണ്യസ്വാമി വൈക്കം ക്ഷേത്രത്തിലെ മഹാദേവന്റെ പുത്രനാണെന്നാണ് വിശ്വാസം. ഉദയനാപുരം ഗ്രാമത്തിന്റെ ഒത്ത നടുക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ദർശനം. പ്രധാന വഴിയിൽ നിന്ന് നോക്കിയാൽ തന്നെ ഭഗവാൻ വാഹനമായ മയിലിനെ ശിരസിലേറ്റുന്ന സ്വർണ്ണക്കൊടിമരവും ശ്രീകോവിലിന്റെ മേൽക്കൂരയും താഴികക്കുടവും വ്യക്തമായി കാണാം. ക്ഷേത്രത്തിന് നാല് ഭാഗത്തും ഗോപുരങ്ങളുണ്ട്. എന്നാൽ അവ തികച്ചും ചെറുതുമാണ്. ഇവയിൽ അല്പം വലിപ്പം കൂടുതൽ കിഴക്കേ ഗോപുരത്തിനാണ്. ഇവിടെ തന്നെയാണ് പ്രധാന നടയും. ഇതിന്റെ മുകളിലായി സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു ചിത്രവും വച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് വലിയ ആനവാതിലുമുള്ളത്. ഉദയനായകീപുരം എന്നായിരുന്നു ഒരു കാലത്ത് ഈ സ്ഥലത്തിന്റെ പേര്. പരമ്പരാഗത കേരള വാസ്തുശൈലിയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്രം. തമിഴ്നാട്ടിലെ പഴനി ക്ഷേത്രത്തിന് തുല്യമായി കണക്കാക്കുന്ന ഈ ക്ഷേത്രം ഐതിഹ്യങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് വൈക്കം മഹാദേവ ക്ഷേത്രവുമായി കുമാരനല്ലൂർ കാർത്യായനി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചേരന്മാർ പെരുമാൾ ഇന്ന് കുമാരനല്ലൂർ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് സുബ്രഹ്മണ്യസ്വാമിക്കും വൈക്കത്ത് ഇന്ന് ഉദയനാപുരം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഭഗവതിക്കുമായി ഓരോ ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. ആ സമയത്താണ് പ്രസിദ്ധമായ മധുരമീനാക്ഷി ക്ഷേത്രത്തിലെ മൂക്കുത്തി മോഷണം പോയത്. കോപാന്ധനായ പാണ്ഡ്യ രാജാവ് പൂജാരിയെയും വിളിച്ചു വരുത്തി 40 ദിവസത്തിനകം മൂക്കുത്തി കണ്ടെത്തണമെന്നും അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരുമെന്നും കൽപ്പിച്ചു. തീർത്തും ദുഃഖിതനായ പൂജാരി താൻ ചെയ്യാത്ത തെറ്റിന് തനിക്ക് വിധിച്ചിരിക്കുന്ന ശിക്ഷയിൽ നിന്ന് രക്ഷ നേടാൻ മധുരമീനാക്ഷിയെ തന്നെ ശരണം പ്രാപിച്ചു. തുടർന്നുള്ള 40 ദിവസം അദ്ദേഹം വേദനയോടെ തള്ളി നീക്കി. 40-ാം ദിവസം രാത്രി ഉറക്കത്തിനിടയിൽ പൂജാരിക്ക് ഒരു ദേവിയുടെ സ്വപ്ന ദർശനമുണ്ടായി. എത്രയും പെട്ടെന്ന് സ്ഥലം വിടാനായിരുന്നു ആ കൽപ്പന. കണ്ണു തുറന്നു നോക്കിയ പൂജാരി അഭാവമായ ഒരു തേജസ് ആകാശമാർഗം കടന്നു പോകുന്നത് കണ്ടു. അതിനെ പിന്തുടർന്ന് ഏറെ ദൂരം യാത്ര ചെയ്ത അദ്ദേഹം എത്തിച്ചേർന്നത് സുബ്രഹ്മണ്യ സ്വാമിക്കായി പണി നടക്കുന്ന ക്ഷേത്രത്തിലാണ്. തേജസ് ശ്രീകോവിൽ പ്രവേശിച്ച ഉടനെ ഒരു അശരീരിയുണ്ടായി. കുമാരനല്ല ഊരിൽ ഇതാണ് കുമാരനല്ലൂരായതെന്നാണ് വിശ്വാസം.
വിവരമറിഞ്ഞ ചേരന്മാർ പെരുമാൾ തുടർന്ന് ക്ഷേത്രത്തിലെത്തി അവിടെ പ്രതിഷ്ഠിക്കാൻ വെച്ചിരുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹമെടുത്ത് ഉദയനാപുരത്തെത്തി. തുടർന്ന് ഒരു ശുഭമുഹൂർത്തത്തിൽ അദ്ദേഹം ആ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭഗവതിക്കായി പണിത ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യസ്വാമി കുടികൊണ്ടത്. ഈ സംഭവത്തെ അനുസ്മരിച്ച് ഇന്നും ശ്രീകോവിലിന്റെ തെക്കുഭാഗത്ത് കുമാരനല്ലൂർ അമ്മയെ സങ്കല്പിച്ച് ഭഗവതി സേവ നടത്തി വരുന്നുണ്ട്. നിത്യേന 5 പൂജയും 3 ശീവേലിയുമാണ് ഇവിടെയുള്ളത്. ഇവിടത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ഓലൻ. കരപ്പുറം വഴുതനങ്ങയും നെയ്യും ഇന്ദുപ്പുമാണ് ഇതിന്റെ പ്രധാന ചേരുവകൾ. പിന്നെ വിശേഷാൽ പഞ്ചാമൃത അഭിഷേകം, നിവേദ്യം, നെയ്പായസം, പാൽപായസം, മുഴുക്കാപ്പ് എന്നിവയാണ് മറ്റു പ്രധാന വഴിപാടുകൾ. ഉപദേവതകളായി ഗണപതി, ശിവൻ, പാർവതി എന്നീ ദേവതകളും ക്ഷേത്ര മതിലിനകത്ത് തെക്ക് കിഴക്ക് കോണിലായി ഒരു ഹിഡുംബൻ പ്രതിഷ്ഠയുമുണ്ട്. തെക്കുഭാഗത്തായി ഒരു ക്ഷേത്രക്കുളവും അതിന്റെ കരയിലായി ഒരു ഗോശാല കൃഷ്ണ ക്ഷേത്രവും ഒരു ഭദ്രകാളി ക്ഷേത്രവുമുണ്ട്. വൃശ്ചിക മാസത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം. രോഹിണി ആറാട്ടായി 10 ദിവസം വരുന്ന ഉത്സവത്തിന് 9-ാം ദിവസമായ തൃക്കാർത്തിക ഇവിടെ വളരെ വിശേഷമായി ആചരിക്കുന്നു. കൂടാതെ തൈപ്പൂയം, സ്കന്ദഷഷ്ഠി തുടങ്ങിയവയും ഗംഭീരമായി ആചരിച്ചു വരുന്നു. 10-ാം ദിവസത്തെ ആറാട്ട് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും 1 കിലോമീറ്റർ കിഴക്കുമാറിയുള്ള ആറാട്ടുകുളത്തിലാണ് നടക്കുന്നത്. അതേസമയം വൈക്കത്തപ്പന്റെ ആറാട്ട് നടക്കുന്നത് ഉദയനാപുരം ക്ഷേത്രത്തിൽ നിന്നും ഒരു നാഴിക കിഴക്കുമാറിയിട്ടുള്ള ആറാട്ടുകുളത്തിലുമാണ്. ആറാട്ട് കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് വിശിഷ്ടവും ഭക്തി നിർഭയവുമായ കൂടിപ്പൂജ എന്ന പ്രത്യേക പൂജ നടക്കുന്നത്. അത് വൈക്കം ക്ഷേത്രത്തിൽ വച്ചാണ് നടക്കുന്നത്. ക്ഷേത്രത്തിലെ അത്താഴപൂജയ്ക്കും ശ്രീഭൂതബലിക്കും ശേഷമാണ് ഈ പ്രത്യേക പൂജ. മറ്റു പല സന്ദർഭങ്ങളിൽ വൈക്കത്തപ്പനും ഉദയനാപുരത്തപ്പനും ഒരുമിച്ചുള്ള എഴുന്നള്ളിപ്പുണ്ടെങ്കിലും ഈ ഒരു സന്ദർഭത്തിൽ മാത്രമേ ഉദയനാപുരത്തപ്പൻ വൈക്കത്തപ്പന്റെയും വൈക്കത്തപ്പൻ ഉദയനാപുരത്തപ്പന്റെയും ശ്രീകോവിൽ എഴുന്നള്ളി ഒരേ പീഠത്തിലിരിക്കൂ. കൂടിപ്പൂജ നടത്തുന്നത് ക്ഷേത്രത്തിലെ തന്ത്രിയാണ്. ഈ അവസരത്തിൽ പൂജ ചെയ്യുന്ന തന്ത്രിയല്ലാതെ മറ്റാരും ശ്രീകോവിലിനകത്ത് ഉണ്ടാകാൻ പാടില്ലത്രേ. തത്സമയത്തെ പൂജാമന്ത്രങ്ങളും ധ്യാന ശ്ലോകങ്ങളും പരമരഹസ്യമാണ്. ഇതിനുശേഷമാണ് വൈക്കത്തപ്പന്റെയും ഉദയനാപുരത്തപ്പന്റെയും എഴുന്നള്ളിപ്പ് കോലങ്ങൾ പ്രത്യേകം പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള പീഠത്തിൽ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചിരുത്തി വീണ്ടും ചില പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം പുറത്തേക്ക് എഴുന്നള്ളിച്ച് കൂടിപ്പൂജ വിളക്ക് നടത്തുന്നത്. താരകാസുര നിഗ്രഹം കഴിഞ്ഞ് പിതാവായ വൈക്കത്തപ്പനെ ദർശിക്കാൻ സർവ്വ അലങ്കാര വിഭൂഷിതനായി എഴുന്നള്ളുന്ന ഉദയനാപുരത്തപ്പനുള്ള വരവേൽപ്പാണ് വൈക്കത്തഷ്ടമിയുടെ സുപ്രധാന ചടങ്ങുകളിലൊന്ന്. അന്നേ ദിവസം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വൈക്കത്തേക്കും എഴുന്നള്ളിപ്പുണ്ടാവും. കൂടി എഴുന്നള്ളിപ്പിനുള്ള മറ്റു ചടങ്ങുകളും കഴിഞ്ഞാൽ ഉദയനാപുരത്തപ്പന്റെ യാത്രയയപ്പ് എന്ന ചടങ്ങും നടക്കുന്നു. ദേവീദേവന്മാർ യാത്ര പിരിഞ്ഞു പോകുന്ന ഹൃദയസ്പർശിയായ ഈ ചടങ്ങ് കേരളത്തിലെന്നല്ല ഭാരതത്തിന്റെ മറ്റെവിടെയും കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
വിരഹത്തിന്റെ പിരിമുറുക്കം അനുഭവപ്പെടുന്ന നിശബ്ദമായ പശ്ചാത്തലത്തിൽ ദേവീദേവന്മാരെ എഴുന്നള്ളിപ്പിച്ച ഗജവീരന്മാർ മുഖത്തോട് മുഖം തിരിഞ്ഞു നിന്ന് തുമ്പിക്കൈ ഉയർത്തി ശങ്കലിക്കൊത്ത് ശബ്ദം പുറപ്പെടുവിപ്പിച്ച് യാത്ര പറയുന്നതും നാഗസ്വരത്തിൽ അടക്കി വായിക്കുന്ന ദുഃഖകണ്ഠാര രാഗത്തിന്റെ അകമ്പടിയോടെ അടിവെച്ചടിവെച്ച് ശ്രീകോവിലിനകത്തേക്കുള്ള തിരുവൈക്കത്തപ്പന്റെ തിരിച്ചെഴുന്നള്ളത്തും ഭക്തർക്ക് നിറകണ്ണുകളോടും തൊഴുകൈകളോടും കൂടിയല്ലാതെ കണ്ടു നിൽക്കാൻ കഴിയില്ല. യാത്ര പറച്ചിൽ സമയത്ത് നാദസ്വരത്തിൽ വായിക്കുന്ന ഈ രാഗത്തിനുമുണ്ട് പ്രത്യേകത. തലമുറകളായി കൈമാറി വരുന്ന ഒരു രഹസ്യരാഗമാണിത്. മറ്റൊരു ക്ഷേത്രത്തിലും കാണുവാൻ കഴിയാത്തതും ഭൗതിക ജീവിത തത്വങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുമുള്ളതാണ് വൈക്കം ക്ഷേത്രത്തിലെയും ഉദയനാപുരം ക്ഷേത്രത്തിലെയും ആചാരാനുഷ്ഠാനങ്ങൾ. ഉദയനാപുരം ക്ഷേത്രത്തിലെ കൂടിപ്പൂജ വിളക്ക് സമയത്ത് അച്ഛനും അതിഥിയുമായ വൈക്കത്തപ്പന് ഉദയനാപുരത്തപ്പനും വൈക്കം ക്ഷേത്രത്തിലെ കൂടിയെഴുന്നള്ളിപ്പ് സമയത്ത് മകനാണെങ്കിൽ കൂടിയും അതിഥിയായി ഉദയനാപുരത്തപ്പന് വൈക്കത്തപ്പൻ നൽകുന്ന പ്രത്യേക പരിഗണനകളും ക്ഷേത്രമതിലിനകത്ത് എഴുന്നള്ളിപ്പുകൾക്ക് വേണ്ടി വിരിച്ച തളക്കല്ല് പോലും അതിഥിക്ക് വേണ്ടി ഒഴിഞ്ഞുമാറിക്കൊടുക്കുന്നതും ആതിഥ്യ മര്യാദയുടെ ഉത്തമ ഉദാഹരണം കൂടിയാണ്. ഉദയനാപുരത്തപ്പന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.